അങ്ങനെ ഓണം സിനിമ റിലീസിൽ ആദ്യത്തെ പടക്കം ഇറങ്ങിയിട്ടുണ്ട്, ഓടും കുതിര ചാടും കുതിര. ഈ പടം കണ്ടു കഴിയുമ്പോൾ ഫസ്റ്റ് ഹാഫിൽ തന്നെ പ്രേക്ഷകർ ഇറങ്ങി ഓടും. എന്ത് കൊണച്ച പടമാണ് എടുത്തു വെച്ചേക്കണേ. 2.5 മണിക്കൂർ തിയേറ്ററിലിട്ട് ടോർച്ചർ ചെയ്യാന്ന് പറയില്ലേ. സത്യം പറഞ്ഞാൽ കുറെ കാലം കൂടിയിട്ടാണ് ഇമാതിരി ഒരു ടോർച്ചർ പടം കാണുന്നത്. കോമഡി ജോൺറാന്നും പറഞ്ഞ് എന്നൊക്കെ കാണിച്ചു വെച്ചേക്കണേ. ഇന്നലെ നമ്മുടെ കല്യാണി പ്രിയദർശന്റെ അമ്മാതിരി ഒരു കിടിലൻ ഹെവി സാധനം കണ്ട് ഈ പടത്തിലേക്ക് വരുമ്പോ എന്റെ പൊന്നോ, കേറിയ ചാർജ് ഇറങ്ങിപ്പോയി, ആ ഒരു അവസ്ഥയാണ്. പിന്നെ ഫാഫ എന്നുള്ളൊരു പേരൊക്കെ കൊണ്ടാണ് ഈ പടത്തിന് തന്നെ ടിക്കറ്റ് എടുത്തത്. എന്നിട്ട് ഓവർ the top performance ആണെന്നും പറഞ്ഞ് ഭയങ്കര ആർട്ടിഫിഷ്യാലിറ്റി, ഒട്ടും ഇഷ്ടപ്പെടാത്ത പെർഫോമൻസ്. അതുപോലെ തന്നെ വിനയ് ഫോർട്ടും അതിന്റെ കൂടെ തന്നെ ആകെ ഉള്ളത് നമ്മുടെ ധ്യാൻ ശ്രീനിവാസനാണ്. പുള്ളിയാണ് ഇച്ചിരിയെങ്കിലും മെച്ചമായിട്ട് എനിക്ക് തോന്നിയത്. പുള്ളിയുടെ കോമഡിയാണ് ഇച്ചിരിയെങ്കിലും ഒന്ന് വർക്കായിട്ട് എനിക്ക് തോന്നിയത്. ഇതെന്താ സംഭവം എന്നറിയില്ല. ഈ പടം ഓർക്കാൻ തന്നെ ആഗ്രഹിക്കണില്ല. എന്തൊക്കെയോ കാണിക്കണു, എന്തൊക്കെയോ കോമഡി എന്ന് പറഞ്ഞ് ചെയ്യണു. ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്ന പ്രേക്ഷകന് വികാരം തരാത്തൊരു പടം. സത്യം പറയാലോ, ഫസ്റ്റ് ഹാഫിൽ കുറെ പേരൊക്കെ ഇറങ്ങിപ്പോയി. മാതിരി ടോർച്ചർ, അത്രയും സഹിച്ചിരുന്ന് കണ്ട ഒരു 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 കൊണച്ച പടം. എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ല. മരവിച്ചിരിക്കൂലേ തിയേറ്ററിൽ, മരം പോലെ ഇരുന്ന് കണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയണേ, നിങ്ങൾ പോയി കണ്ടു നോക്ക്. അമ്മാതിരി ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു ഊളപ്പടം കുറെ കാലം കൂടിയിട്ടാണ് ഞാൻ തിയേറ്ററിൽ, അത് നമ്മുടെ മലയാള പടം പോയി തിയേറ്ററിൽ ഇരുന്ന് കാണുന്നത്. ഇത് സത്യം പറയാലോ, കണ്ട് തീർക്കണ ആൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ നോക്കാതെ കണ്ട് തീർക്കണ ആൾക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കണം. അമ്മാതിരി സാധനമാണ്. നല്ല കുഴിമന്തി കഴിക്കുക, ഈ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കുക, അങ്ങ് കിടന്നുറങ്ങുക. എന്റെ മോനെ, അതൊരു പ്രത്യേക ഫീല് തന്നെയാണ്. പിന്നെ റിക്ലൈനർ സീറ്റുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ശുഭം. അപ്പൊ സിനിമ കണ്ടവരാണെങ്കിൽ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യാട്ടോ.